ഒരു നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് ഒരു മസാല ദോശക്ക് വരുന്നത്. അതിനുള്ള സൈസ് ഇല്ല. എനിക്ക് ഇതിനെക്കാട്ടി ബെസ്റ്റ് ആയിട്ട് തോന്നിയത് സൽക്കാരല്ലേ, നമ്മളെ പാരഗണ്ട സൽക്കാര, സൽക്കാരന്റെ മസാല ദോശ പൊളിയാ. ഞാൻ കൊച്ചി പോയപ്പോൾ കഴിച്ചിരുന്നു, അല്ലെ കോഴിക്കോട് കഴിച്ചിരുന്നു. അത് എനിക്ക് ഇതിനെക്കാട്ടി അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. സെയിം ലൈക്ക് താസ തിണ്ടി, അതേപോലെ തന്നെ ഒക്കെ ഒരു സെയിം ആണ്. ഐ ഡീസിന്റെ ഒക്കെ സെയിം ലെവലിലുള്ള ദോശ തന്നെ വരുന്നത്. ഏ ഗായ്സ്, രാവിലെ തന്നെ എണീറ്റപ്പോ ഒരു പൂതി. രാവിലെ ആറു മണിക്ക് തന്നെ നമ്മളെ രാമേശ്വരം കഫേയിൽ നല്ലൊരു ഗീപ്പൊടി ദോശ കഴിക്കാൻ, മസാല ദോശ കഴിക്കാൻ ഇറങ്ങിയാണ്. ഇവരെ ഈ ഗീപ്പൊടി ഇഡ്ഡലി, ഗീപ്പൊടി മസാല ദോശക്കാണ് ഭയങ്കര ഫേമസ്. പക്ഷെ റേറ്റ് കുറച്ച് കൂടുതലാട്ടോ, നൂറ്റി ഇരുപത്തെട്ട് രൂപ. പക്ഷെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്, കുറേ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഉം. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ സത്യം പറയുകയാണെങ്കിൽ നമ്മളെ കേരള അല്ലെങ്കിൽ തമിഴ്നാട് ദോശ തന്നെ ബെസ്റ്റ് ഞാൻ പറയുള്ളൂ. കാരണം ഇത് നമ്മൾ കർണാടക സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഇവരത് കുറച്ചും കൂടി ക്രിസ്പിയാണ്, മെയിൻ ക്രിസ്പിയാണ്. പിന്നെ അതേപോലെ തന്നെ കുറെ ഓയിൽ ഒഴിക്കുന്നുണ്ട്. സൈസ് വെച്ച് നോക്കുമ്പോൾ ഈ പ്രൈസിനുള്ളതില്ല. പക്ഷെ എന്നാലും ബാംഗ്ലൂരുകാരുടെ മനസ്സ് കീഴടക്കി കഴിഞ്ഞു രാമേശ്വരം കഫേ. എല്ലാവരുടെ മൈൻഡിലേക്ക് എത്തി. എല്ലാവരും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു റിച്ച് കാറ്റഗറി വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് ആയിട്ടാണ് രാമേശ്വരം കഫേനെ കാണുക. ഇപ്പൊ പല ആൾക്കാരും എന്നോട്, എൻ്റെ ഒരു ഫ്രണ്ട് ദുബായിൽ നിന്ന് വന്നിട്ട് അവന് പറഞ്ഞെന്താ, രാവിലെ തന്നെ രാമേശ്വരം കഫേയിൽ ഫുഡ് കഴിക്കാൻ പോണെന്നാ. കാരണം ആ ഹൈപ്പും കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. ആൻഡ് ഇതാണ് ഇവിടെ ദോശ, സെയിം ലൈക്ക് താസ തിണ്ടി, അതേപോലെ തന്നെ ഒക്കെ ഒരു സെയിം ആണ്. ഐ ഡീസിന്റെ ഒക്കെ സെയിം ലെവലിലുള്ള ദോശ തന്നെ വരുന്നത്. പക്ഷെ ഇവര് ഹൈപ്പ് ഉണ്ടാക്കി നല്ലൊരു എന്താ പറയുക, റിച്ച് ആയിട്ട് ചെയ്തു. ഇപ്പൊ ഒരു അഞ്ച് ബ്രാഞ്ചോളൊക്കെ ആയി ബാംഗ്ലൂരിൽ. വളരെ ഫാസ്റ്റായിട്ട് ഒരു ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കുറെ ദിവസമായി രാമേശ്വരം കഫേയിൽ വന്നിട്ട് ഒരു ദോശ കഴിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഇഡ്ഡലി കഴിച്ചിട്ട്. അപ്പൊ ഇന്ന് രാവിലെ നേരത്തെ എണീ- എണീറ്റപ്പം ഞാൻ ജെ പി നഗറിലുള്ള രാമേശ്വരം കഫേയിലേക്ക് വന്നാണ്. സൈഡിൽ നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട്, ബൈക്ക് പാർക്കിംഗ് ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾക്ക് രാമേശ്വരം കഫേനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കമ്പയർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ, ബാക്കി വെജ് റെസ്റ്റോറൻറ്റ്സിനെ കമ്പയർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ വലിയ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ പ്രൈസിന് നല്ല ഡിഫറൻസും ഉണ്ട്, നല്ല കൂടുതലാണ്. ടേസ്റ്റ് വൈസ് ഒക്കെ സെയിം തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ആ ഒരു ഹൈപ്പും ആ ഒരു റിച്ച് ഫീലും, പിന്നെ ഇവർ തുടങ്ങുന്ന കാറ്റ് സ്ഥലങ്ങളൊക്കെ കുറച്ച് റിച്ച് ആയിട്ടുള്ള ഏരിയ ആണ്. ആളുകൾ വാങ്ങാൻ ഓക്കെയാണ്, അഫോർഡബിൾ ആണ്.
എല്ലാം അടിപൊളിയാണ്. അപ്പൊ എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം ബാംഗ്ലൂരിൽ രാവിലെ തന്നെ ഒരു ആറു മണി അല്ലെ അഞ്ചരക്ക് എണീറ്റ് കഴിഞ്ഞാൽ നേരെ എണീറ്റ് പോയിട്ട് പുറത്തുനിന്നൊരു ചായയും ഒരു ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാം. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതാണ്. അപ്പം എന്തായാലും നിങ്ങൾ ബാംഗ്ലൂരിൽ വരുന്ന സമയത്ത് രാമേശ്വരം കഫേയിൽ ഒന്ന് കയറിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ കയറിയവരാണെങ്കിൽ അവരുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. ബാംഗ്ലൂരിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറാണ്. അത് കർണാടകക്കാർ തന്നെ കഴിക്കണം. അത് കന്നഡ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് ബെസ്റ്റ്. കാരണം ആ ഒരു വെജ് ഫുഡും അതിന്റെ കൂടെ ഒരു നല്ല എന്താ പറയാ നല്ല കട്ടിയുള്ള പാലിന്റെ ചായ അല്ലെങ്കിൽ നല്ലൊരു കോഫിയൊക്കെ കുടിക്കാറുന്ന ബാംഗ്ലൂർ വന്നതിന്റെ വൈബ് എത്തണമെന്നുണ്ടെങ്കിൽ അതന്നെ വേണം. ഇന്നത്തെ നമ്മളെ മോർണിംഗ് ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാമേശ്വരം കഫേയിലാണ്. ഞാൻ ഓർഡർ ചെയ്തത് പൊടി മസാല ദോശയാണ്. നല്ല ക്രിസ്പിയാണ്. ആൻഡ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ബാക്കിയുള്ളതും ഇവിടുത്തെ സെയിം ആയിട്ട് തന്നെ തോന്നിയിട്ടുള്ളൂ. പിന്നെ പ്രൈസിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. കാരണം ഒരു നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് ഒരു മസാല ദോശക്ക് വരുന്നത്. അതിനുള്ള സൈസ് ഇല്ല. എനിക്ക് ഇതിനെക്കാട്ടി ബെസ്റ്റ് ആയിട്ട് തോന്നിയത് സൽക്കാരല്ലേ, നമ്മളെ പാരകണ്ട സൽക്കാരം, സൽക്കാരന്റെ മസാല ദോശ പൊളിയാ. ഞാൻ കൊച്ചി പോയപ്പോൾ കഴിച്ചിരുന്നു, അല്ലെ കോഴിക്കോട് കഴിച്ചിരുന്നു. അത് എനിക്ക് ഇതിനെക്കാട്ടി അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്, സൂപ്പറാണ്. എന്തായാലും നിങ്ങൾ ബാംഗ്ലൂർ വരുന്ന സമയത്ത് രാമേശ്വരം കഫേ ഒന്ന് വിസിറ്റ് ചെയ്യുക. അതിൽ പൊടി ഇഡ്ഡലി അടിപൊളിയാണ്, നല്ല ഗീ പൊടി ഇഡ്ഡലി അടിപൊളിയാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായ സംഭവം. പക്ഷെ പൊടി മസാല ദോശ എനിക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബാക്കിയുള്ളത് ഇതൊക്കെ സെയിം ആയിട്ടാണ് തോന്നുന്നത്. ഇതൊന്നുകൂടി ക്രിസ്പിയാണെന്ന് മാത്രം. Thank you.